നമ്മളിന്നിവിടെ ഒരു ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ആദ്യമായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ നമുക്കൊരു പാൻ ചൂടായതിന് ശേഷം നമുക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് നമ്മളെ സവോള ആഡ് ചെയ്യാവുന്നതാണ്. സവോള അത്യാവശ്യം നന്നായിട്ട് സോട്ട് ചെയ്യണം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സവോള പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ പൊട്ടറ്റോ ചേർക്കുന്നത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ആവശ്യമുള്ളവർക്ക് ചേർക്കുക, ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നീട് നമ്മളിതിലേക്ക് ചേർക്കുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കുറുമ ഏകദേശം ഒരു മഞ്ഞ കളറായതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ. പിന്നെ വേണ്ടത് നമ്മളെ മല്ലിപ്പൊടിയാണ്. വേറെ എക്സ്ട്രാ മസാലകളൊക്കെ പിന്നീട് നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും നമ്മൾ ലാസ്റ്റ് ചേർക്കുക. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്തിട്ട് ആ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഒന്ന് അതിലേക്ക് സെറ്റ് ആവുന്ന വരെ ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിക്കരുത്. ജസ്റ്റ് ആ മസാലയൊക്കെ നന്നായി കുക്കാവണ വരെ ചിക്കനിട്ട് നമുക്കൊന്ന് ഇളക്കി വേവിക്കാം.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കല്ലേ?
കിരണേ,
നമുക്ക് മൂടിയേക്കാം.
ആ മെയിൻ സാധനം ഉപ്പിട്ടില്ല,
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ഉപ്പിട്ടില്ലല്ലോ.
നമുക്ക് ചിക്കൻ കുക്കാവുന്ന ടൈമിലേക്ക് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം, പിന്നെ നമ്മളെ മഞ്ഞൾപ്പൊടി, തേങ്ങ, കാഷ്നട്ട്. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമുക്ക് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റ് അടിക്കണം, അത്യാവശ്യം നല്ല പേസ്റ്റ് അടിക്കണം. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ചിക്കൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി വെള്ളം വേണമെങ്കിൽ നമ്മൾ ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ നമുക്ക് ആഡ് ചെയ്യാം. എരിവിനനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ നമ്മൾ മുളക് പൊടി ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് എരിവിനനുസരിച്ചിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്താൽ മതി. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യണം. ഒരു നമ്മൾ ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വേവായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഫുൾ കുക്ക് ആവുന്നവരെ ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം.
കൈ കാണുന്നു. ഇതിടുന്നു.
നേരത്തെ അരച്ച ശേഷം നമ്മളെ പേസ്റ്റ്.
ഒരു യെല്ലോയിഷ് കളർ. നമ്മളൊരു തിള വന്നപ്പോൾ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല അടിപൊളി ഒരു വറവിടണം, നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് സെറ്റ്.
നമുക്കിതിലേക്ക് അടിപൊളി ഒരു വറവിടാം. നമുക്ക് നെയ്യും കുറച്ച് കോക്കനട്ട് ഓയിൽ ഒരു പാനിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് ചെറിയുള്ളിട്ട് നന്നായി മൂപ്പിക്കുക. അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നന്നായി മൂപ്പിച്ചിട്ട് അത് നല്ല ഗോൾഡൻ കളറാവണം. ആ ടൈം ആകുമ്പോൾ നമ്മൾ ചിക്കൻ കറിയിലേക്ക് എടുത്ത് തട്ടുക. അപ്പോൾ നമ്മൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം.